നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഘടിപ്പിച്ച സുവർണം 2024 ഏറെ ശ്രദ്ധേയമായി. വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ബഹ്റൈനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സുബി ഹോംസുമായി സഹകരിച്ച് മെഗാ ഈവന്റ് സുവർണം 2024 പരിപാടി സംഘടിപ്പിച്ചു. Indian embassy second secretary Girish Chandra Pujari മുഖ്യ അതിഥിയായിരുന്നു. Indian school chairman Vinu മണ്ണിൽ, Indian club president Cassius Pereira, Aldoor auto service ഉടമ മത്തായി മാത്യു, പ്രോഗ്രാം കൺവീനർ വിനീത് വി പി, പത്തനംതിട്ട പ്രവാസി association president Vishnu V, secretary Jayesh Kurup, treasurer Varghese മോഡിയിൽ, രക്ഷാധികാരികളായ മോനി ഓടിക്കണ്ടത്തിൽ, സക്കറിയ Samuel, Subhash Thomas, vice president Bobby Pulimoottil, joint treasurer Arun Prasad, ladies wing president Sheelu Varghese, secretary Siji Thomas തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നടത്തി. വിഷ്ണു വി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയേഷ് കുറുപ്പ് സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ, ഇന്ത്യൻ ക്ലബ്ബ് പ്രസിഡന്റ് കാഷ്യസ് പെരേര തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ വിശിഷ്ട വ്യക്തികൾക്കും ബഹ്റൈനിൽ 41 വർഷം പൂർത്തിയാക്കിയ മത്തായി മാത്യുവിനും പെൻഡ്രൈവ് എന്ന കവിതാ സമാഹാരത്തിൽ ഉൾപ്പെട്ട കവിതകൾ എഴുതിയ രമ്യ ശശിധരനും ഉപഹാരം നൽകി ആദരിച്ചു. മാന്നാർ മലങ്കര പള്ളിയിലെ വികാരിയായ father Mathai Manapparambil, Indian school executive അംഗം ബിജു ജോർജ്, ബഹ്റൈനിലെ മറ്റ് വിവിധ അസോസിയേഷൻ ഭാരവാഹികളും പരിപാടിയിൽ സംബന്ധിച്ചു. പ്രോഗ്രാം കൺവീനർ വിനീത് വി പി നന്ദി പറഞ്ഞു. പ്രമുഖ മിമിക്രി താരം മഹേഷ് കുഞ്ഞുമോൻ അവതരിപ്പിച്ച കോമഡി ഫെസ്റ്റ്, പിന്നണി ഗായികയും ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ശിഖ പ്രഭാകറും പ്രശസ്ത മ്യൂസിക് ഡയറക്ടറും പിന്നണി ഗായകനുമായ ഫൈസൽ റാസിയും ചേർന്ന് അവതരിപ്പിച്ച മ്യൂസിക് ഫെസ്റ്റുമുണ്ടായിരുന്നു. കൂടാതെ ബഹ്റൈനിലെ നിരവധി കലാകാരന്മാർ ചേർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ചടങ്ങിൽ ബഹ്റൈനിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രശസ്തരായ നിരവധി പേർ പങ്കെടുത്തു. Media Rangh ഇന്നത്തെ വർത്തമാനം.